നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സംഗതി ബെർണാബുവിൽ വലിയ കൂവലും പിടിക്കലും കളിയാക്കലും ഒക്കെയാണ് ഇന്നലെ നടന്നത്. കൂവലുണ്ടാകും, പക്ഷെ ഇത്രയും ഉണ്ടാകുമെന്ന് റയൽ മാഡ്രിഡിൻ്റെ അധികൃതരും താരങ്ങളും കരുതിയില്ല എന്നിപ്പോൾ സ്പാനിഷ് മാധ്യമം മാർക്കെ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് ഓവറായിരുന്ന കാര്യം ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും രണ്ടേ പൂജ്യത്തിന് വിജയിച്ച് കയറി. അതിലൊരു ഗോൾ Kylian Mbappe പെനാൽറ്റിയിലൂടെ നേടി. അങ്ങനെ അദ്ദേഹം സാക്ഷാൽ Cristiano Ronaldo യുടെ റെക്കോർഡിന് തൊട്ടരികിലെത്തിയിരിക്കുകയാണ്. Mbappe scored his fiftieth La Liga goal on Saturday. അൻപതാമത്തെ ലാലിഗ ഗോളാണ് അദ്ദേഹം ഇന്നലെ നേടിയിരിക്കുന്നത്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ വേഗത്തിൽ ആ നേട്ടത്തിലേക്ക് എത്തിയിട്ടുള്ള ഒരേ ഒരാൾ മാത്രമാണ്, അത് Cristiano Ronaldo യാണ്. ആ Mbappe രണ്ടായിരത്തി ഇരുപത്തി നാലിലാണല്ലോ പാരീസ് സെന്റ് ജർമ്മനിൽ നിന്ന് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയത്. അൻപത്തിമൂന്ന് ലാലിഗ മത്സരങ്ങളിൽ നിന്നാണ് അദ്ദേഹം ഈ അൻപത് ഗോളുകളിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ Cristiano Ronaldo യോ അൻപത്തിയൊന്ന് കളികളിൽ നിന്ന്, Cristiano Ronaldo അൻപത്തൊന്ന് ഗെയിമുകളിൽ നിന്നാണ് അൻപത് ലാലിഗ ഗോളുകൾ നേടിയിരുന്നത്. രണ്ടായിരത്തി ഒമ്പതിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് എത്തിയിരുന്നത്. പിന്നെ Cristiano ലാലിഗയിൽ പൊളിച്ചടുക്കി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കളികളിൽ നിന്ന് മുന്നൂറ്റി പതിനൊന്ന് ലാലിഗ ഗോളുകൾ നേടിയിട്ടുണ്ടായിരുന്നു. ഏതായാലും അത്രയധികം ഗോളുകളിലേക്ക് ഇനി Mbappe എത്തുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും Mbappe ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷവാനാണ്, തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ ഗോളുകൾ ടീമിന് വേണ്ടി നേടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന്. അതുപോലെ Álvaro Arbeloa, Real മാഡ്രിഡിൻ്റെ പുതിയ കോച്ച് പറയുന്നു, I am grateful for his effort. അദ്ദേഹം ഞങ്ങളുടെ ലീഡറാണ്, ഗ്രേറ്റ് എഫേർട്ടാണ് കളിക്കളത്തിൽ അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്നത്. കാൽമുട്ടിൽ ചെറിയ വേദനയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അദ്ദേഹം കളിക്കുന്നു. പക്ഷേ he still wanted to show up and help the team. ഒരു ഇൻക്രെഡിബിൾ ബോയ് ആണ്, നേച്ചുറൽ ബോൺ ലീഡറാണ് എന്നുകൂടി ഇപ്പോൾ Mbappe യെക്കുറിച്ച് പുതിയ കോച്ച് പറഞ്ഞത്. ഏതായാലും നമ്മളൊരു കാര്യം നോക്കുകയാണ്, രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് സീസൺ മുതൽ ഇങ്ങോട്ട് എടുത്താൽ ഏറ്റവും വേഗത്തിൽ ലാലിഗയിൽ അൻപത് ഗോളുകളിലേക്ക് എത്തിയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ Cristiano തന്നെയാണ് ഒന്നാമത്. അൻപത്തൊന്ന് കളിയിൽ നിന്നാണ് അൻപത് ഗോളുകൾ. Kylian Mbappe രണ്ടാമതെത്തി, അൻപത്തിമൂന്ന് കളിയിൽ നിന്ന് അൻപത് ഗോളുകൾ. മൂന്നാമത് ലാലിഗയിൽ ഈ കാര്യത്തിൽ മൂന്നാമതുള്ളത് ലൂയി Suarez ആണ്. ബാഴ്സയ്ക്ക് വേണ്ടി അൻപത്തൊമ്പത് കളിയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ അൻപത് ഗോളുകൾ വന്നിരുന്നത്. റഡമൽ ഫാൽക്കാവോ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി അറുപത്തിനാല് കളിയിൽ നിന്ന് അൻപത് ഗോളുകൾ നേടിക്കൊണ്ട് ഈ കാര്യത്തിൽ നാലാം സ്ഥാനത്തുണ്ട്. അഞ്ചാം സ്ഥാനത്ത് റോബർട്ട് ലെവൻഡോസ്കി ബാഴ്സയ്ക്ക് വേണ്ടി എഴുപത്തെട്ട് കളികളിൽ നിന്നാണ് അദ്ദേഹത്തിന് അൻപത് ഗോളുകൾ വന്നതെങ്കിൽ ആറാം സ്ഥാനത്തുള്ളത് Neymar ജൂനിയർ ആണ്. ബാഴ്സയ്ക്ക് വേണ്ടി എൺപത്തിനാല് കളിയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ അൻപത് ഗോളുകൾ വന്നിരുന്നത്. പിന്നിൽ ഗാരത് ബെയിലാണ്, എൺപത്തേഴ് കളിയിൽ നിന്ന് റയലിനായിട്ട് അൻപത് ഗോളുകൾ വന്നു. അതിന് പുറകിലുള്ളത് റൂഡ് വാൻ നിസ്റ്റൽ റൂയിയാണ്, എൺപത്തൊമ്പത് കളിയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ റയലിനായിട്ടുള്ള അൻപത് ഗോളുകൾ വന്നത്. പിന്നെയുള്ളത് ഡിയേഗോ മിലീറ്റോയാണ്, സരഗോസയ്ക്ക് വേണ്ടി തൊണ്ണൂറ്റി മൂന്ന് കളിയിൽ നിന്ന് അദ്ദേഹത്തിന് അൻപത് ഗോളുകൾ വന്നിരുന്നു. അതിനുശേഷം ഗോൺസാലോ ഹിഗ്വൈൻ ആണ്, റയൽ മാഡ്രിഡിന് വേണ്ടി തൊണ്ണൂറ്റെട്ട് കളിയിൽ നിന്നാണ് അദ്ദേഹത്തിന് അൻപത് ഗോളുകൾ വന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.